This program brought you by Lucky Center Ajman.
ഇപ്പം ആ, പത്താം ക്ലാസ്സിൻ്റെയും അതുപോലെ പ്ലസ് ടുവിൻ്റെയൊക്കെ റിസൾട്ട് വരികയാണ്. അപ്പം ആ, സാറിൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പം ഈ ഗ്രേഡുകളുടെ, വീട്ടുകാർക്ക് ഈ ഗ്രേഡ് വേണം ഗ്രേഡ് വേണം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രഷറാണ്. അപ്പം അത് സാർ എന്താണ് ഈ കുട്ടികളോട് പറയാനുള്ളത്?
ഞാൻ ഒരു അക്കാഡമി നടത്തുന്നുണ്ട്, മേജർ രവീസ് അക്കാഡമി എന്ന് പറഞ്ഞ് മിലിറ്ററി ചേരാൻ വേണ്ടിയിട്ടുള്ള അക്കാഡമി. ഞാൻ അവരുടെ സെമിനാറിൽ അച്ഛനും അമ്മയും കുട്ടികളും ഇരിക്കുന്ന സമയത്ത്, ഇവർ ആദ്യം അഡ്മിഷൻ വരുന്ന സമയത്ത് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇത് ഞാൻ പറയും, കാരണം ഇത് ഏപ്രിൽ മാസമാണ്. ഞാൻ പറയും, ഇനിയിപ്പം ഒരു സംഭവം നടക്കാൻ പോവാണ്, റിസൾട്ട് വരും, വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണുന്നൊരു സംഭവമാണ്, എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടിയ എൻ്റെ കുട്ടിക്ക് അഭിനന്ദനങ്ങൾ എന്നൊരു ഹോർഡിങ് ഫ്ലെക്സ് കയറ്റി. ഇത് കണ്ടുകൊണ്ട് നടക്കുന്ന അതേ കുട്ടിയുടെ ക്ലാസ്സിൽ പഠിച്ചിരിക്കുന്ന മറ്റ് മറ്റേ ചെറുക്കൻ അച്ഛൻ്റെ കൈയും പിടിച്ചുകൊണ്ട് പോവാണ്. നോക്കുമ്പോൾ എടാ ഈ കൊച്ചു നിൻ്റെ ക്ലാസ്സിലല്ലടാ.
കമ്പാരിസൺ.
അപ്പം അവൻ ആ അതെ, അവൾക്ക് അതേ ക്ലാസ്സിലിരുന്നുകൊണ്ട് എ പ്ലസ് കിട്ടാമെങ്കിൽ നിനക്ക് നീ മാത്രം തുടങ്ങി ബി പ്ലസ് കമ്പാരിസൺ തുടങ്ങി. അപ്പം ഞാൻ അച്ഛനമ്മമാരോട് നിങ്ങൾ ഒരിക്കലും അവരെ കമ്പയർ ചെയ്യില്ല, നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കഴിവുണ്ട്, അത് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യും. അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് സാരില്ലടാ അടുത്ത പ്രാവശ്യം നോക്കാം, നീ നിൻ്റെ മറ്റേ നീ നീ ഫുട്ബോളൊക്കെ നന്നായിട്ട് കളിക്കില്ലൊക്കെ ചെയ്യും, നീ പിയാനോ നന്നായിട്ട് വായിക്കില്ല, ഓക്കെ. അപ്പോൾ എന്തൊക്കെ കഴിവ് നമ്മുടെ കുട്ടികൾക്കുണ്ടെന്നുള്ളത് അത് അവർക്ക് കൊടുക്കുക. പിന്നെ അതേ സമയത്ത് ഞാൻ കുട്ടികളോട് പറയുന്നൊരു കാര്യമാണ്, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പല ഫാനിനും പണി കിട്ടും, ജനലിൻ്റെ കമ്പിക്ക് പണി കിട്ടും, ഇതിൻ്റെ മുകളിൽ തൂങ്ങി നിൽക്കുന്നതാണ് ചിലത്, തോറ്റു അല്ലെങ്കിൽ ഗ്രേഡ് കുറഞ്ഞു എന്ന് പറയുന്നത്. ഞാൻ ആ കുട്ടികളോട് പറയും, നിങ്ങൾ ഭീരുക്കളാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം കഴിച്ചിട്ടങ്ങ് പോയി, ഈ ഫെയിലിയർ നിങ്ങൾക്ക് ജീവിതത്തിൽ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് നിങ്ങൾ കമ്പിയുടെ മുകളിൽ തൂങ്ങി മരിച്ചു. പക്ഷെ നിങ്ങൾ ഒന്ന് ഓർക്കണം, ഈ പതിനഞ്ച് വയസ്സ് വരയ്ക്ക് നിന്നെ ആ ക്ലാസ് വരെ എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഓട്ടോറിക്ഷ ഓടിച്ച് അല്ലെങ്കിൽ ടിപ്പർ ഓടിച്ച് അല്ലെങ്കിൽ ചുമ മണലും ചുമന്നുകൊണ്ട് നടന്നിരുന്ന എൻ്റെ അച്ഛൻ, വീട്ടുവേലിക്ക് പോയിട്ട് നിന്നെ നിനക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി തന്ന നിൻ്റെ അമ്മ, ഇവരുടെ ഈ പതിനഞ്ച് വർഷത്തിൻ്റെ ആഗ്രഹങ്ങളെ മുഴുവൻ നീ വെള്ളത്തിൽ കലക്കിയിട്ടങ്ങ് പോയി. നിനക്ക് പോകാൻ പോകാനുള്ളൂ. പക്ഷെ അതിൻ്റെ വേദന അനുഭവിച്ച് ജീവിതകാലം മുഴുവൻ നിന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ഒരു അച്ഛനും അമ്മയും അവിടെ ഉണ്ട്. അവരുടെ മുഖം ഇടയ്ക്കിടയ്ക്ക് നീ നോക്കുക, നീ ഫെയിലാവുന്ന സമയത്ത്. ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ വിഷമിക്കും. ആ വിഷമം പാടില്ലെങ്കിൽ അത് വന്നാൽ തന്നെ നിൻ്റെ മനസ്സിനകത്ത് ശക്തി കൂടും. ഇല്ല, ഇവരെ ഞാൻ ഇനി ഞാൻ വിഷമിപ്പിക്കില്ല, ഇനി ഞാൻ തോൽക്കില്ല എന്ന വാശിയാണ് നിങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ ആറ് മുഴം കയറും എടുത്തുകൊണ്ട് വല്ലയിടത്തും തൂങ്ങിയിട്ട് ഫെയിലാക്കി you are a failure. Actually പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ലോകത്തിന് ആവശ്യമില്ല. നിങ്ങൾ അത്രയും ഭീരുക്കളാണെങ്കിൽ നിങ്ങൾ ജീവിക്കാനും അർഹതയില്ല നിങ്ങൾക്ക്. ഓക്കെ, അങ്ങനെയുള്ള കുട്ടികളോട് ഞാൻ പറയും, നിങ്ങൾ ഭീരുക്കളാവരുത്. ഫെയിലിയർ എന്നുള്ളത് ജീവിതത്തിൽ വരും. ഫെയിലിയർ ഇല്ലാതെ ജയിച്ചുകൊണ്ട് പോകുന്നവൻ എവിടെ എത്തില്ല, ഒരു ലെവലിൽ അവിടെ അങ്ങ് നിൽക്കുവൻ. ഫെയിൽ നിന്നവൻ ജയിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ അങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. നേരെ മറിച്ച് നിങ്ങൾ എപ്പോഴും ജയിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മടുക്കും ഈ ജയം, ആ ജയത്തിലിങ്ങനെ നിൽക്കും. ഞാൻ സിമ്പിൾ കാര്യം പറയും. ഞാൻ ഒമ്പതിൽ തോറ്റാണ്, പത്തിലും തോറ്റാണ്.
എൻ്റെ കൂടെ പത്താം ക്ലാസ് പഠിച്ചിരുന്ന അന്നൊക്കെ ഞങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് അങ്ങനെയാണ്. അറുപത് ശതമാനം കിട്ടിയ ഫസ്റ്റ് ക്ലാസ്, അമ്പതിൻ്റെ ഇതിൽ സെക്കൻഡ് ക്ലാസ്, ബാക്കിയുള്ള ഗ്രേഡിംഗ് ഒന്നുമില്ല. ഈ തൊണ്ണൂറും തൊണ്ണൂറ്റൊമ്പതൊന്നും പറയില്ല. അങ്ങനെ ഞാൻ തോറ്റു. അന്ന് എനിക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്ക് മറ്റാണ് കിട്ടിയിരുന്നത്. എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരാൾക്ക് മുന്നൂറ്ററുപത് മാർക്കുണ്ട്. അവൻ കോളേജിൽ പോകാൻ പോയി, അവിടെ നിന്ന് എന്തോ പെട്ടെന്ന് വേറെ സ്ഥലങ്ങളിൽ പോകുന്നു, ഒരു ജോലിയായിട്ട് ഒരു ഓഫീസിൽ പണിയെടുക്കുന്നു ബോംബെയിൽ. ഈ വ്യക്തി എഴുപത്തിയാറ് I mean ആ എഴുപത്താറുകളിലൊക്കെ ബോംബെയിൽ പോയിട്ട് ഇങ്ങനെ ജോലിയെടുക്കുന്നു. ഞാൻ ഈ എഴുപത്താറായപ്പോഴത്തേക്കും ഞാൻ പട്ടാളത്തിൽ പോകുന്നു, ഒരു സിപ്പായിയായിട്ട് ചേരുന്നു. അവിടുന്ന് ഞാൻ പഠിക്കുന്നു. കാരണം അപ്പുറത്ത് ഫെയിലുണ്ട്. നാട്ടിലെ കുറേ ആൾക്കാർ എൻ്റെ അമ്മേനെ പുച്ഛത്തോടു കൂടി നോക്കിയിട്ടുണ്ട്. ഓ, നിങ്ങളുടെ മകൻ പത്താം ക്ലാസ് തോറ്റുമല്ലേ എന്ന് ചോദിച്ചിട്ട് പുച്ഛത്തോട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വാശി കൂടിയെന്ന് എന്താണ്, ഈ അമ്മയുടെ അടുത്ത് അവർ ചോദിക്കും, ഓ നിങ്ങളുടെ മകൻ ഓഫീസറായല്ലേ, അല്ലെങ്കിൽ പട്ടാളത്തിൽ ചേർന്നല്ലേ? ഈ അതിശയോക്തിയോടുകൂടി ചോദിപ്പിക്കണമെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യണം. അല്ല ഞാൻ ആ ഫെയിലായി എന്നും പറഞ്ഞ് വല്ല വണ്ടിക്കും വെച്ച് തല വെച്ചിരുന്നെങ്കിൽ എൻ്റെ അച്ഛനമ്മയും കുറേ കാലം വിഷമിച്ചുകൊണ്ടിരിക്കും. കുറച്ച് കാലം ഞാൻ അവർ മറക്കുമായിരിക്കും. പക്ഷെ ആ കുറേ കാലം കൊടുക്കുന്ന വിഷമം എന്ന് പറയുന്നത് നിങ്ങളൊരു ജന്മത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വിഷമമാണ് നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്ന കുട്ടികളെ. അപ്പോൾ അത് കൊടുക്കരുത്. അവിടെ നിങ്ങൾ വാശിയായിട്ടെടുക്കുക, ഈ പരാജയം ഇനി എൻ്റെ ജീവിതത്തിൽ വരില്ല എന്നുള്ള വാശിയിലായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതാണ് ഞാൻ എൻ്റെ അക്കാഡമിയിൽ വരുന്ന കുട്ടികളുടെ അടുത്ത് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങൾ തന്നെ കണ്ണാടിയിൽ തന്നെ നോക്കി, ഞാൻ തോറ്റു അല്ലേ, ഞാൻ ജയിച്ച് കാണിക്കും. കണ്ണിലേക്ക് നോക്കിയിട്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും, I am the best. ഈ കോൺഫിഡൻസാണ് ഞാൻ കുട്ടികളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അല്ല നിങ്ങൾ പേടിച്ച് ഓടിക്കഴിഞ്ഞാൽ ആർക്കും നഷ്ടപ്പെടാനില്ല. നിങ്ങൾക്ക് ജന്മം തന്ന, നിങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനമ്മമാർക്ക് മാത്രമേ വേദനയുള്ളൂ. അയൽവക്കത്താർ മറക്കും, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് പോലും ഓർമ്മയുണ്ടാവില്ല. ഈ അച്ഛനും അമ്മയും മാത്രം ചിലപ്പോൾ നിങ്ങളൊക്കെ മരിച്ച ദിവസത്തിൽ ഇരുന്നിങ്ങനെ ഓർക്കും കുറേ വർഷങ്ങൾ. അപ്പം അതിനുള്ള അവസരം നിങ്ങൾ കുട്ടികൾ കൊടുക്കരുത്. പരാജയത്തിൽ നിന്ന് ജയത്തിലോട്ട് എങ്ങനെ പോകണം? അപ്പം ഞാൻ എന്തേ പറഞ്ഞു വെച്ചാൽ, എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ആ വ്യക്തി, ഞാൻ പട്ടാളത്തിൽ പോയി പത്താം ക്ലാസ് പാസ്സായി, പ്രീ ഡിഗ്രി പാസ്സായി, ഞാൻ കയറുന്നു, ഓഫീസറാവുന്നു. നാല് വർഷത്തിനകത്ത് ഞാൻ കയറി കയറി വലിയ ലെവലിലെത്തുന്നു, രാഷ്ട്രപതിയിൽ നിന്ന് മെഡൽ വാങ്ങിക്കുന്നു, ഇതെല്ലാം കയറി കയറി പോയി പട്ടാളം വിട്ടു വന്നു, കീർത്തിചക്ര ചെയ്തു, ഞാൻ സിനിമാ ഫീൽഡിൽ എക്സൽ ചെയ്യുന്നു, ഇതെല്ലാം കഴിഞ്ഞ് പിന്നീട് നോക്കുമ്പോഴും ഇവൻ ബോംബെയിൽ അതേ ഓഫീസിൽ അതേ ക്ലർക്കായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾ ഈ ജയം കുറേ കഴിയുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, ബോറടിക്കും. ജയവും പരാജയവും വരണം, അപ്പോഴാണ് ഇങ്ങനെ കയറി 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 പോകുന്നത്. ഇതാണ് കുട്ടികൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇപ്രാവശ്യം എനിക്ക് തൊണ്ണൂറ്റി മൂന്ന് പെർസെൻറ്റേജ് കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ എ പ്ലസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അതോടെ ഞാൻ തകർന്നു പോയി. നോ, നിങ്ങൾക്ക് എ പ്ലസ് കിട്ടുന്നത്, ഞാൻ പറയുന്നത് ഇപ്പം എ പ്ലസ് കിട്ടരുത്. നിങ്ങളുടെ എ പ്ലസ് കിട്ടേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലാണ്. ഈ മാഷന്മാരെ ഇമ്പ്രസ് ചെയ്യാനും അല്ലെങ്കിൽ മറ്റേ കോളേജിൽ അഡ്മിഷൻ കിട്ടാനും വേണ്ടിയിട്ടുള്ള ഈ എ പ്ലസ് ഉണ്ടല്ലോ, അത് നിങ്ങളെവിടെ എത്തിക്കില്ല.
അതെത്തണമെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ എ പ്ലസ് ആവണം. അതാരാണ്? മറ്റുള്ളവർ പറയണം, അധ്യാപകരോ അല്ലെങ്കിൽ പേപ്പറിലോ അല്ല. ആൾ കൊള്ളാമല്ലോ എന്നുള്ളത് പറയിപ്പിക്കണമെങ്കിൽ work hard and be sincere to yourself. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും നിങ്ങളെക്കൊണ്ട് ചെയ്താൽ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇപ്പം ഇവിടെ ദുബായിൽ, നിങ്ങളിപ്പോൾ ചാനൽ ദുബായാണ്, ഇവിടെയുള്ള കുട്ടികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ അച്ഛനമ്മമാർ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ഈ മണലാരത്തിൽ നിങ്ങളിപ്പോൾ കാണുന്ന സുഖമെല്ലാം അതിനു മുമ്പ് വളരെയധികം വിഷമിച്ചിട്ടാണ് ഇവർ ഈ ഒരു ടു ബെഡ്റൂം ഫ്ലാറ്റിലേക്കൊക്കെ എത്തിയിരിക്കുന്നത്. ഇവർ ലേബർ ക്യാമ്പുകളിൽ കിടന്നിട്ടുണ്ടായിരിക്കും. അവർ ഒറ്റ പല അച്ഛന്മാരും നമ്മളൊക്കെ ഇന്ന് കാണുന്ന ബിസിനസ്സുകാരൊക്കെ ആയിട്ടുള്ളവർ, നിങ്ങളവരെ അച്ഛൻ നിങ്ങളൊക്കെ അച്ഛനമ്മമാരോട് ചോദിച്ചു നോക്കൂ. അച്ഛന്മാരുടെ അടുത്ത് അമ്മയെ നാട്ടിൽ വിട്ടുകൊണ്ട് ഇവിടെ വന്നിട്ട് ഈ മണലാരത്തിൽ അമ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡ്, ഗൂഗിൾ കാണിക്കും നാൽപ്പത്തിരണ്ടെന്നുള്ളത്. പക്ഷേ അന്നും നിങ്ങളുടെ അച്ഛൻ അനുഭവിച്ചിരുന്ന അമ്പത് ഡിഗ്രി ചൂടിൽ ആ വെളിയിൽ നിന്ന് പണിയെടുത്തുകൊണ്ട് ഒരു ക്യാമ്പിനകത്ത് ഒരു റൂമിനകത്ത് പത്തും പതിനാറും പേരും ഒരുമിച്ച് കിടന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ കാണുന്നത് രണ്ട് ബെഡ്റൂമുണ്ട്, നിങ്ങളുടെ റൂമിൽ എ സി ഉണ്ട്, നിങ്ങൾ എ സി ബസ്സിൽ പോകുന്നു, എ സി സ്കൂളിൽ പഠിക്കുന്നു, ഇതെല്ലാം ഉണ്ട്. പക്ഷെ അവിടെ അവരെ മറക്കരുത്. Because അവിടെയാണ് ഞാൻ പറഞ്ഞത് പരാജയങ്ങൾ വരും. കാരണം you are all pampered. നിങ്ങൾക്കൊന്ന് ചോക്ലേറ്റ് ലെവലിൽ എല്ലാം ഉണ്ട് നിങ്ങളിൽ. പക്ഷെ ഇല്ലാത്ത ലൈനിൽ നിന്ന് വന്നിട്ടുള്ള അച്ഛനമ്മമാരെ നിങ്ങൾ മറക്കാതിരിക്കുക. Then you also should take a decision. പിന്നെ never forget your own country. ഇവിടെയാണെങ്കിലും ശരി, be sincere to this country. Why? Because this country is feeding you, but at the same time that country gave the life, അല്ലെങ്കിൽ ആ ജന്മം തന്നത് ആ രാജ്യമാണ്, നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക്. അപ്പോൾ അവിടെയും വേണം കൂടുതൽ. ഈ രണ്ടും ഉണ്ടെങ്കിൽ you are a true patriot. അല്ലാതെ നിങ്ങൾ ഇവിടെ വെറും ശമ്പളത്തിന് വേണ്ടി മാത്രം നിന്ന് പിന്നെ ഈ കൺട്രിയുടെ ഒരു കൂറുമില്ല എന്ന് പറയുന്നത് അത് തെറ്റാണ്. ഉണ്ണുന്ന ആ ചോറിനോട് ആ ഉപ്പിനോട് നന്ദി എവിടെയും കാണിക്കണം. വിസ തന്നിട്ട് അതെനിക്കൊരു പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇതിനൊന്നുമല്ല. എന്താ വെച്ചാൽ ആ റെസ്പെക്റ്റ് നിങ്ങൾ തരുമ്പോൾ നമ്മൾ തിരിച്ച് ആ റെസ്പെക്റ്റ് അങ്ങോട്ട് കൊടുക്കണം. പക്ഷെ at the same time when my country calls me, I be for my country first. അത് അവിടെ ആയിരിക്കുന്ന സമയത്ത് അവിടെ തന്നെ ആയിരിക്കും. സോ എവിടെയാണെങ്കിലും ശരി, തിന്നുന്ന ചോറിനോട് കൂറ് കാണിക്കണം. അത് അവിടെ നിങ്ങൾ ജാതിയും മതവും രാജ്യമൊന്നല്ല നോക്കേണ്ടത്, ആരാണ് നിങ്ങൾക്ക് ഫീഡ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അവിടെ be sincere to yourself, അത് മതി.